ഹമീദാക്ക, എന്താ ഇപ്പൊ ഒരു ടെൻഷൻ?
ആ. ഒന്നുമില്ല, ഒരു 10-20 ദിവസമായപ്പോൾ വണ്ടി ഓടിയിട്ടേ.
ഓട്ടല്ലേ?
ഓട്ടം എന്ന് പറഞ്ഞാൽ ഇന്ന് വണ്ടി ഇല്ലാത്ത ഒരു പെരയില്ല. പിന്നെ ഈ കള്ള ടാക്സി, റെന്റേ കാറ്, നമുക്ക് ഓട്ടം എന്ന് പറയുന്നില്ല.
എന്നാ പിന്നെ വേറെ എന്തെങ്കിലും മാറ്റി പിടിച്ചൂടെ? നിങ്ങൾക്ക് ഓതാറിയോ?
നാലാം ക്ലാസ് വരെ ഞാനും മദ്രസ പോയിട്ടില്ലേ.
മതി, നാലാം ക്ലാസ് വരെ പോയാൽ മതി. എന്നാ പിന്നെ കുറച്ച് അറബി വാക്കുകൾ നമ്മൾ പഠിക്കണം.
എന്താ അറബി?
റാഹത്ത്, ബർക്കത്ത്, ഹൈറ്, മാഷാദ. വേണമെങ്കിൽ അൽഹംദുലില്ലാ എന്നും കൂടി കൂട്ടാം.
ഇതിപ്പോ നമ്മൾ സാധാരണ എപ്പോഴും പറയണല്ലേ.
ആ, അത് മതി. എന്നാ പിന്നെ നിങ്ങൾ കാര്യങ്ങൾ ഉഷാറാക്കാൻ നമുക്ക്. പേരിൽ കിണറുണ്ടോ?
കിണറുണ്ടോ, പക്ഷെ വെള്ളമല്ല.
വെള്ളം ഉണ്ടാകരുത്. ആ, അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ കിണറിന്റെ നടുക്ക്, അതായത് സെൻട്രലായിട്ട് ഒരു കൊടിമരം നടുക.
എന്നിട്ട്?
കാക്ക തൂറാതെ നോക്കണം.
കാക്ക തുറൻ പാടില്ലേ?
പാടില്ല.
ആ, നമ്മള് 100.
നൂറല്ല, അതിന്റെ മേലെ 500 ഹമീദി. എങ്ങനെയുണ്ട്?
ആ, പക്ഷെ അതൊക്കെ നടക്കൂ?
പിന്നെന്താ, നമ്മളെ നാട്ടിൽ അന്തം കമ്മികളായ വിശ്വാസികൾ ഇല്ലോടത്തോളം കാലം ഇതല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. നമുക്കൊരു അടിപൊളി ലൈവിലാണ് തുടങ്ങാം.
അൽഹംദുലില്ലാ, എല്ലാവർക്കും ഒരായത്തല്ലേ. അള്ളാഹ് ഹൈറ് ബർക്കത്ത് ചൊരിയട്ടെ. പിന്നെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴി ഇന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കേട്ടോളി, ഒരു അത്ഭുതം. ഇവിടുന്ന് ചൊവ്വി പോയ വനിതാ വില്യംസില്ലേ, ആ വനിതാ വില്യംസ് അവിടുന്ന് ഭൂമിക്ക് നോക്കിയപ്പോൾ ആദ്യം കണ്ടത് നമ്മളെ കിണറും നമ്മളെ കൊടിമരമാണ്. അവർക്ക് അള്ളാഹ് ഹൈറ് കൊടുക്കട്ടെ, റാഹത്താക്കട്ടെ. ആ കൊടിമരം കാണാൻ വനിതാ വില്യംസ് ഭൂമിയിലേക്ക് എത്തിയ ഉടനെ ഈ കിണർ കാണാൻ നമ്മളടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കിണർ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതിലേക്ക് എന്തെങ്കിലും ഇടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഇട്ടോളിയും. അതിന് പറ്റാത്തവരുണ്ടെങ്കിൽ കിണർ നെയ്യത്ത് വെച്ചിട്ട് ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങൾ അയച്ചാൽ മതി. ഇനി അതിനും പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തങ്ങൾ പാപ്പാനെ മനസ്സിൽ കരുതിയിട്ട് ഒരു മണ്ണിന്റെ കുടം വാങ്ങുക, ഇത് കിണറാണെന്ന് അങ്ങോട്ട് വിചാരിക്കുക, നെയ്യത്ത് വെച്ചിട്ട് അതിലിടുക. അത് നിറഞ്ഞു കഴിഞ്ഞാൽ കിണറിൽ കൊണ്ടിട്ടാലും അതിന്റെ ഫലം കിട്ടും.
ഹലോ ഗൈസ്, എല്ലാവർക്കും തക്കുടു കുക്കുടു ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ഇതാ നമ്മുടെ 500 ഹമീദി തങ്ങൾ അന്ധവിശ്വാസികളുടെ കുത്തൊഴുക്ക് നിലച്ചപ്പോൾ പുതിയ അവതാരവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ആ കാഴ്ച നമുക്കൊന്ന് കണ്ടാലോ?
Ready, action.
பணத்துக்காக என் மனச மறந்து அவன் கூட போனியே, தங்கமான என் மனச மறந்து அவன் கூட போனியே, நான் பணக்காரன் இல்லைன்னு தெரிஞ்சு அவன் கூட போனியே, மனசு முக்கியம் இல்லைன்னு தான் அவன் கூட போனியே, நான் ஊர்ல இல்லாத போது நீ அவன் கூட போயிட்டியே, நான் ஊருக்கு வந்த பார்த்த போது அவன் கூட போயிட்டு இருந்தியே. சீ சீ சீ.
പൊളിച്ചു, പൊളിച്ചു, പൊളിച്ചു. ഇനി നമ്മൾ റീലിൽ കുറച്ച് പൈസ ഉണ്ടാക്കും.
മാഷാ അല്ലാ, അള്ളാഹ് ഹൈറേറ്റെ ബർക്കത്താക്കട്ടെ.